പിന്നെ ചില ആളുകളുടെ ചിന്ത എന്താ, ദീനിൽ ഏതെങ്കിലും ഒന്ന് ചില കാര്യങ്ങൾ അവന് പാലിക്കാൻ പറ്റില്ല, ചില കാര്യം അവന് പാലിക്കാൻ പറ്റാതായ അവൻ വിചാരിക്കാം എന്താ ഇതൊന്നും നടക്കൂല, അവൻ പറ്റിയ ദീൻ ഉപേക്ഷിച്ചാൽ ഒരു പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ അതവൻ ചെയ്യൂല, മറിച്ച് മുഴുവനായിട്ട് ഉപേക്ഷിച്ചാൽ ഒരിക്കലും പാടില്ല. മനസ്സിലായി? ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റാതെ വന്നാൽ അള്ളാഹിനോട് സഹായം തേടുക, അള്ളാഹു സഹായിക്കട്ടെ കാര്യം ചെയ്യാൻ. അതുകൊണ്ട് ഇത് കയ്യിൽ എന്നാൽ പിന്നെ എനിക്ക് അതും വേണ്ടെന്ന് പറയല. ചില ആളുകൾ നമ്മളെ പരിഹസിക്കാറുള്ളത് അങ്ങനെ, നിങ്ങൾ പറയുന്നു അത് പാടില്ല ഇത് പാടില്ല, ഇത് അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നില്ലേ. നമ്മൾ ഈ ചില നാട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ആളുകൾക്ക് പറ്റിപ്പോണ ഹറാമുകളുണ്ടാവും. അത് നിങ്ങൾ ചെയ്യുന്നില്ലെന്ന് ചോദിച്ചിട്ട് എന്നാൽ പിന്നെ നിങ്ങളിങ്ങനെ ഇത് ചെയ്യുക ഏ അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. നഊദുബില്ലാ, ഒരിക്കലും അങ്ങനെയല്ല. ദീൻ ഏതെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് ദീനിലെ ഹുക്മ മാറുകയില്ല, ആ ഹറാമ ഹലാലാവുകയില്ല. നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഹറാമ് നമുക്ക് സംഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, അത് മാറ്റാൻ ശ്രമിക്കുക, മാറ്റാൻ നന്നായി ശ്രമിക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഈ ഹദീസിന്റെ ബാക്കി അതാണ്. ഫസദ്ദിദു, ബാക്കി എന്താ? ഫഖാരിബു. സദ്ദിദു ഫഖാരിബു. സദ്ദിദു നിങ്ങൾ നേരെ നിൽക്കുക, നേരെ നിൽക്കുക. ഫഖാരിബു അടുത്ത് നിൽക്കുക. അതിന് പല ഉലമാക്കൾ പറഞ്ഞിട്ടുള്ള വിശദീകരണം, ഈ വൃത്തത്തിന് നടുവിലേക്ക് അമ്പെറിയുന്നൊരു ഒരു ഒരു കളിയുണ്ടല്ലോ, അതായത് വൃത്തത്തിന് ഏറ്റവും നടുവിൽ അത് കൊള്ളിക്കണം. സദ്ദിദു നേരെ അതിനേറ്റവും മധ്യത്തിൽ തന്നെ ആ പോയിന്റിൽ തന്നെ അത് നിങ്ങൾ കൊള്ളിക്കുക. ഞാനിത് സാധിച്ചിട്ടില്ലെങ്കിലോ എറിയാണ്ട് പോലെ വഖാരിബു അതിൻ്റെ അടുത്തെങ്കിലും ശ്രമിക്കുക.
അതിന്റെ അടുത്ത്
അങ്ങനെയാണ് ചെയ്യേണ്ടത്. സദ്ദിദു വഖാരിബു. ഇത് നമ്മൾ പഠിച്ചു വെക്കണം ഓരോരുത്തർ. അള്ളാഹു ദീനിൽ നമ്മൾ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്ന കാര്യമാണ്. അള്ളാഹു നമ്മളെ ദീനിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്ന കാര്യമാണ്. വാബ്ഷിറു, റസൂലുള്ള പറയണോ അബ്ഷിറു, നിങ്ങൾ സന്തോഷിക്കൂ. ഈ ഹദീസ് പറയാൻ ഒരു കാരണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് വന്നിട്ട് പറഞ്ഞു, ലൗ തഅലമൂന മാ അഅലം ലബകൈതും കസീറ വല ദഹിക്തും ഖലീല വല ബകൈതും കസീറ. ഞാൻ അറിയുന്നത് നിങ്ങൾ അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ കരയുമായിരുന്നു, നിങ്ങൾ കുറച്ചേ ചിരിക്കുള്ളൂ. ഇത് പറഞ്ഞ് റസൂലുള്ള പോയി. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എന്തിനാണ് എൻ്റെ അടിമകളെ ബുദ്ധിമുട്ടിച്ചത്, എന്തിനാണ് എൻ്റെ അടിമകളെ സങ്കടപ്പെടുത്തിയത്? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നിട്ട് ഇത് പറയുന്നത്, എന്ത്? ഇന്നദ്ദീന യുസ്ർ, ദീൻ എളുപ്പമാണ്, നിങ്ങളങ്ങനെ വെറുത്തിട്ട് പോണ്ട. വല യുഷാ ദീൻ അഹദുൻ ഇല്ലാ ഗലബ, ദീനെ ആര് പ്രയാസമാക്കിയോ ദീൻ അവനെ തോൽപ്പിക്കും. സദ്ദിദു, നിങ്ങൾ എന്ത് ചെയ്യുക? നേരെ നിൽക്കുക. വഖാരിബു.
ഏറ്റവും പെർഫെക്റ്റ് ആകാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ പറ്റേ ഉപേക്ഷിച്ചു പോലെ ഖാരിബു, ഏറ്റവും പറ്റുന്നത് ശ്രമിക്കുക. വാബ്ശിറു, സന്തോഷിക്കൂ. വസ്തഈനു, എന്ത് ചെയ്യൂ? സഹായം ചെയ്യണം അള്ളാഹിനോട്. അള്ളാഹു സഹായിക്കട്ടെ, ദീൻ പാലിക്കാൻ അള്ളാഹു സഹായിക്കട്ടെ. ബിൽ ഗദ്വതി വറൗഹ, സഹായം തേടുക എപ്പോഴൊക്കെ? ബിൽ ഗദ്വ രാവിലെ, വറൗഹ വൈകുന്നേരം. എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരം ഒക്കെ അമല് ചെയ്യുക. വശൈഇൻ മിനദ്ദുൽജ, രാത്രിയിൽ നിന്ന് കുറച്ചു. നോക്കി, ഇതൊക്കെ എളുപ്പമുണ്ടാക്കാനുള്ള കാര്യങ്ങളാണ്. രാത്രിയിൽ നിന്ന് കുറച്ച് എത്രയാണ് പറ്റുന്നത് അത്ര അത്രയെങ്കിലും ഒന്നും കുറച്ച് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ പറ്റ ഉപേക്ഷിക്കല്ലേ, പറ്റുന്നത് പോലെ ചെയ്യും. അള്ളാഹു ഏത് അമലാണ് നിങ്ങളുടെ സ്വീകരിക്കുക നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട പാഠമാണ് ദീനിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്താൻ. ദീനിലെ ഈ സംശയങ്ങൾ ഉണ്ടാക്കാൻ നടക്കുന്ന ആളുകളുടെ ഷറിൽ നമ്മൾ പെട്ടുപോകരുത്. സംശയങ്ങൾ ഉണ്ടാക്കാൻ നടക്കുന്ന ആളുകൾ എന്താ ചെയ്യുക? അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇങ്ങനെയല്ലേ, ഇങ്ങനെയാണെങ്കിൽ ഇപ്പം അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കും. ഈ സ്ത്രീകളെ മുഴുവൻ പുറത്തിറക്കിയിട്ട് നടക്കുന്ന വൃത്തികെട്ട ആളുകൾ ഇപ്പം നിങ്ങൾ കാണില്ലേ പത്രങ്ങളിൽ, അവർ റാലി നടത്താണ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി. അത് മുൻപ് സ്ത്രീകൾ അവർക്ക് വീട്ടിനകത്താണ് ഏറ്റവും ഖൈർ എന്ന ഇസ്ലാമിക പാഠം പഠിപ്പിച്ചിരുന്ന ആളുകളാണ്. ഇവരിപ്പോ ഇങ്ങനത്തെ ആളുകളായി മാറി. നഅൂദുബില്ലാ. ഇവരോട് നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ തിരിച്ചു ചോദിക്കാൻ ഇങ്ങനത്തെ ചില ചോദ്യങ്ങളൊക്കെയാണ്. നിങ്ങൾ പെണ്ണുങ്ങൾ ബസ്സിൽ കയറില്ലേ എന്നൊക്കെയാണ് തിരിച്ചു ചോദിക്കും. നഅൂദുബില്ലാ. അതൊക്കെ ഇങ്ങനത്തെ ചോദ്യങ്ങളാണ്, ഇങ്ങനത്തെ ചോദ്യങ്ങളാണ്. നമ്മുടെ സ്ത്രീകൾ അവരെ ആകെ ആണുങ്ങളായിട്ട് കൂടിക്കലരും, അവരാകെ തിരക്കുള്ള ബസ്സാണ്. പിന്നെ എന്താ നമ്മൾ ബസ്സിൽ കൊണ്ട പക്ഷെ പൈസ ചെലവായാലും നമ്മൾ വേറെ വാഹനം പിടിച്ചോട്ടെ. ഇനി ഒരാൾ അയാളാകെ ഇടങ്ങാറായി ഒരു സമയത്ത് അങ്ങനെ കയറിപ്പോയാൽ അള്ളാഹു എതിർണ്ടല്ലോ. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ദീനിന്റെ ഹുക്മുകൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഇത് ദീനിന്റെ അടിസ്ഥാന നിയമമാണ്. അവനിക്ക് യാതൊരു ദറൂറത്തും അതിനില്ല, ഒരു ബുദ്ധിമുട്ടും അവനത് ചെയ്തില്ലെങ്കിൽ വരാനില്ല. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞ് ദീനിനെ മുഴുവനായും അട്ടിമറിക്കുന്ന ആളുകളുണ്ട്. അവർ യഥാർത്ഥത്തിൽ ദീനുള്ള ആളുകളെ അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കാനാണ് ശ്രമിക്കുന്നത്. അള്ളാഹു പറഞ്ഞില്ലേ, വലിയ തെറ്റാണ്. യസുദ്ദൂന അൻ സബീലില്ലാ, കാഫിറുകളുടെ സ്വഭാവമായി അള്ളാഹു പറഞ്ഞില്ലേ, അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുക എന്നുള്ളത്. അപ്പോൾ അള്ളാഹു എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, അള്ളാഹു പ്രയാസം ഉദ്ദേശിക്കുന്നില്ല. ബാക്കി എന്താ? വലി തുക്മിലുൽ ഇദ്ദ വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ.